ഹലോ നമസ്കാരം. മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. വെറും അഞ്ച് സെന്റ് സ്ഥലത്ത് പതിനഞ്ച് ലക്ഷം രൂപക്ക് എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ ഈ വീട് വരുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് ചെമ്രവട്ടത്തുള്ള കൃഷ്ണൻകുട്ടി ശ്രീബ ദമ്പതികളുടെ ഈ മനോഹരമായ വീട് ഏതൊരു സാധാരണക്കാരനും നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിൽ ഒതുങ്ങിയ ഡിസൈനിൽ എന്ന ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സ്റ്റീരിയറും എന്നാൽ ഒത്തിരി മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഇന്റീരിയർ ഒക്കെ നിങ്ങൾക്ക് കാണണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Welcome back to Haizam vlogs. പുറമേ നിന്ന് നോക്കുമ്പോഴേ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ നോർമൽ ഡിസൈനിലാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. White and dark grey colour കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എക്സ്റ്റീരിയറിൽ ഇതേ മുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു വോളിലായിട്ട് ഒരു എക്സ് ലൈറ്റും കൂടാതെ മറ്റു എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ വന്നിട്ട് നൈറ്റ് വ്യൂവും അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ അവിടുന്ന് ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ടിലേക്കുള്ള ആ ഒരു എൻട്രൻസ് വരുന്നത്. ഇവിടെ രണ്ട് കുഞ്ഞു സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലും കൂടാതെ ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ മാർബിൾ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി അൻപത് സൈസിലാണ് കേട്ടോ ഈ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്.
ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് നമുക്ക് അകത്ത് നിന്ന് പുറത്ത് ആരാ വന്നെന്നൊക്കെ കാണാൻ പറ്റുന്ന രീതിക്കായിട്ട് തന്നെ ഒരു സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ മെയിൻ ഡോറിലേക്ക് വരികയാണെങ്കിലും ഇവിടെ കട്ടിലുകൾ മൊത്തത്തിൽ ഇരുമ്പിലാണ് വരുന്നത്. കൂടാതെ നമ്മുടെ ജനലിന്റെ പാളികളും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഡോർ വന്നിട്ട് മഹാഗണി വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാല് മുക്കാല് വരുന്ന ഡബിൾ ഡോർ ആണ്. സ്റ്റീലിന്റെ ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിൾ ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ സിറ്റ് ഔട്ടിലെ ഈ ഒരു വാളിലായിട്ടാണ് കേട്ടോ ഇവിടുത്തെ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് നോക്കുകയാണെങ്കിൽ മൾട്ടിവുഡിൽ ഡബിൾ ഡോർ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നല്ല നീറ്റ് ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളതും.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കിയല്ലേ.
അകത്തേക്ക് കയറി വന്നാൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് അഞ്ഞൂറ്റി പതിനാല് സൈസിലാണ് കേട്ടോ ഈ ലിവിങ് വരുന്നത്.
അങ്ങനെ നമ്മളിതേ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡോർ തുറന്ന് കയറി വരുമ്പോഴേ ഇതാ ഡോറിനോട് ചേർന്ന് ഇടതുവശത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ എൽ ഷേപ്പിലാണ് സോഫ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ നടുക്കായിട്ട് തന്നെ ഇതാ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇത് ഇവർക്ക് ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ റേറ്റ് അറിയില്ല കേട്ടോ. ഇനിയിപ്പോ ദാ ഇവിടെ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിലും വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷനോടൊക്കെ മാച്ച് ആയിട്ടുള്ള രീതിക്ക് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്.
ഇവിടെ അത്യാവശ്യം വലിയൊരു സ്പേസിൽ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ഒരു ഡൈനിങ്ങും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്പേസ് ആയിരുന്നു. കൂടാതെ ഇവരുടെ പ്ലാനിൽ രണ്ട് ബെഡ്റൂം ആണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് അത്യാവശ്യം സ്പേസ് ഒക്കെ കിട്ടുന്ന രീതിക്ക് നമ്മുടെ ലിവിങ് എടുത്തപ്പോൾ ഇവിടുത്തെ ഒരു ബെഡ്റൂം കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ ഡൈനിങ് ആക്കി മാറ്റി. അപ്പൊ ലിവിങ്ങിനും ഡൈനിങ്ങിനും അത്യാവശ്യം സ്പേസും കിട്ടി. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് ഇവിടെ ആയിട്ട് തന്നെ ഒരു ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പൊ ഇനി ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇവിടെ ആകെ ഒരു ബെഡ്റൂം അല്ലേ വരുന്നുള്ളൂ എന്ന്. ഒരു ബെഡ്റൂമും കൂടി ഒക്കെ ഒരു മുകളിലേക്ക് എടുക്കാവുന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വലിയൊരു ലിവിങ്ങും കിട്ടി, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെ ഒരു ഡൈനിങ്ങും നമ്മുടെ അടുക്കളയോട് ചേർന്ന് തന്നെ കിട്ടി. അപ്പൊ നമ്മൾ നമ്മുടെ ലിവിങ്ങിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ ഡോർ തുറന്ന് നേരെ കാണുന്ന തരത്തിൽ വരുന്ന ഈ ഒരു വാള് ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ വോളിലെ ഒരു മെയിൻ ഹൈലൈറ്റ് ഇതേ ഈ ഒരു വശത്തായിട്ട് കൊടുത്ത ആ ഒരു വുഡൻ ലൂവേഴ്സ് ഡിസൈൻ ആണ് കേട്ടോ. ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു വുഡൻ ലൂവേഴ്സ് ഡിസൈനിലായിട്ട് തന്നെ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ട് അതിലായിട്ട് ഒരു കൃഷ്ണനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഭാഗത്തായിട്ട് തന്നെ ഒരു പാനൽ വരുന്നുണ്ട്. അതിന്റെ ബാക്കിലായിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രോയർ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലായിട്ടാണ് ടി വി ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.
ഇത് കൂടാതെ ഇവിടെ വോളിലായിട്ട് തന്നെ ഒരു ഹാഫ് സർക്കിൾ ഡിസൈൻ വരുന്നുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഗ്ലാസിന്റെ സ്റ്റാൻഡ് കൊടുത്തിട്ട് നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാം. ഈ ഡിസൈനോട് മറ്റൊരു ഉപകാരം കൂടി ഉണ്ട് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് വരുന്നത് നമ്മുടെ കിച്ചൺ ആണ്. അപ്പൊ നമുക്ക് കിച്ചണിൽ നിന്ന് ഈ ഒരു ലിവിങ്ങിലേക്ക് നോട്ടം കിട്ടുന്ന രീതിക്ക് നമ്മൾ ഡോറൊക്കെ ഓപ്പൺ ആക്കി ഇട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോട്ടം കിട്ടാനും ഈ ഒരു ഡിസൈൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ്ങിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ബെഡ്റൂം ഒന്ന് നോക്കില്ലേ. അതിന് മുന്നേ നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ ഈ ഫ്ലോറിലായിട്ട് കൊടുത്ത സെയിം മാർബിൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ സ്റ്റെപ്പിലായിട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്.
മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് സൈസിലാണ് കേട്ടോ ഈ ബെഡ്റൂം വരുന്നത്.
അപ്പൊ ഈ ഒരു ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ ഏതൊരു സാധാരണക്കാരനും നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിൽ വളരെ ഒതുങ്ങിയ ഡിസൈനിലാണ് കേട്ടോ ഈ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ട് വശത്തെ വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഈ രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് വരുന്നത്. അവിടെ ആയിട്ടും സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കർട്ടൻസ്. ഇനി ഈ ഒരു ഭാഗത്തെ വോളിലായിട്ട് നോക്കിയാൽ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഡോർ ആയിട്ടാണ് സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ഡ്രസ്സിംഗ് ഏരിയക്കൊക്കെ വേണ്ടിയിട്ട് വലിയൊരു മിറർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നല്ല ഇവിടുത്തെ ഹൈലൈറ്റ്, നമ്മുടെ ബാത്റൂം ഉണ്ടല്ലോ ഈ റൂമിൽ, അത് നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. എന്നാലേ അത് കുറച്ച് ഹൈഡ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടാണ് കേട്ടോ വരുന്നത്.
നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി ഇരുപത് സൈസിലാണ് ഈ ബാത്റൂം വരുന്നത്. നല്ല സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇവിടെ റൂമിലായിട്ട് ഈ ഒരു ഭാഗത്തും ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കണ്ടേ. അതിന് മുന്നായിട്ട് നമ്മൾ റൂമിൽ കണ്ട ആ ഒരു വാർഡ്രോബ് കൂടാതെ ഈ ഒരു വർക്ക് നമ്മുടെ പ്രെയർ ഏരിയന്റെ ആ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, അതൊക്കെ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ് കേട്ടോ. ഏകദേശം ഒരു ലക്ഷം രൂപയാണ് കേട്ടോ ഈ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത്.
മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഇരുന്നൂറ്റി എഴുപത് സൈസിലാണ് ഈ ഡൈനിങ് വന്നിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ അത്യാവശ്യം വലിയൊരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് ഗ്ലാസ് ആണ് കേട്ടോ വരുന്നത്. നാല് ചെയേഴ്സ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ്ങിലേക്ക് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്കും ഇവിടെ ആയിട്ട് ഒരു വിൻഡോ കാണാം. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒത്തിരി മനോഹരമായ രീതിയിൽ തന്നെ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഷ് ഏരിയന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ചുറ്റുഭാഗത്തെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു navy blue and white colour കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. കൂടാതെ അവിടെ ഒരു റൗണ്ട് മിറർ വരുന്നുണ്ട്. എൽ ഇ ഡി ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ട് വൈറ്റ് കളറിലാണ് കേട്ടോ വാഷ് ബേസിൻ വന്നിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടില്ല. ഇനി നമ്മുടെ ഡൈനിങ്ങിനോട് അറ്റാച്ച് ആയിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിന് അതുകൊണ്ട് തന്നെ ഡോറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
മുന്നൂറ് ഇരുന്നൂറ്റി അറുപത്തിനാല് സൈസിലാണ് കിച്ചൺ വരുന്നത്.
നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ വളരെ നീറ്റ് ആയിട്ട് സ്റ്റോറേജിനൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുത്ത് വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു സ്പേസിലാണ് കേട്ടോ ഇവിടെ കിച്ചൺ വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ എൽ ഷേപ്പിൽ ഒരു റാക്ക് വന്നിട്ടുണ്ട്. ഇവിടെ റാക്കിന്റെ ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓരോന്നിനും അതത് ക്യാബിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കിച്ചണിലെ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ടൈൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ റാക്കിലായിട്ട് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇവിടെ ആയിട്ട് ഒരു വിൻഡോയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സ്പേസിലായിട്ടാണ് കേട്ടോ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താഴെയായിട്ട് നമ്മൾ ക്യാബിന് കണ്ടില്ലേ, അതേപോലെ തന്നെ ഇവിടെ മുകളിലായിട്ടും ഒത്തിരി ക്യാബിൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ വന്നിട്ട് സെയിം ആണെങ്കിലും അത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു കിച്ചൺ വരുന്നതെന്ന്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഇവിടെ വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
മുന്നൂറ് നൂറ്റി അറുപത്തി എട്ട് സൈസിലാണ് കേട്ടോ നമ്മുടെ വർക്ക് ഏരിയ വന്നിട്ടുള്ളത്.
നമ്മൾ നേരെ ചെല്ലുമ്പോഴന്നെ കാണുന്നത് ഇവിടുത്തെ അടുപ്പാണ്. അത്യാവശ്യം വലിയൊരു സ്പേസിൽ നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. താഴെയായിട്ടും ഒത്തിരി സ്റ്റോറേജ് കൊള്ളുന്ന രീതിക്ക് തന്നെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തെ വോളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇതാ വലിയൊരു സ്റ്റോറേജ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ വാഷ് ബേസിൻ കണ്ട പോലെ തന്നെ നമ്മുടെ സിങ്ക് വന്നിട്ടും പുറത്തേക്ക് കുറച്ച് തള്ളിയ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അവിടൊക്കെ റെയിലിംഗ് ആണ് വരുന്നത്. അതിലായിട്ട് തന്നെ പാത്ര സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ നോക്കിയാൽ നമുക്ക് വെള്ളം പുറത്തേക്ക് എടുക്കാത്ത രീതിക്ക് ഒരു ഇഞ്ച് താഴെയായിട്ടാണ് കേട്ടോ ഇവിടെ ഈ സിങ്കും സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ എങ്ങനാ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ പ്ലാനിലുള്ള സൈസാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇവർ വരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പതിനഞ്ച് ലക്ഷം രൂപക്കന്നാണ് നമ്മുടെ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതിനിത് വേർത്താണോ, എങ്ങനെയുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.